ഇന്നലെ രാത്രി നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കൂടി യാത്ര ചെയ്തപ്പോൾ നിറച്ച് പട്ടികളായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നിറച്ച് പോലീസുകാർ. രണ്ടെണ്ണത്തിനെ പേടിച്ചിട്ട് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റൂല എന്നുള്ളതാണ് വാസ്തവം. പട്ടികൾ ഓടിച്ചിട്ട് കടിക്കും, ഇവർ ഓടിച്ചിട്ട് കേസെടുക്കും. രണ്ടിനെയും കൊണ്ടും തിരുവനന്തപുരം നഗരത്തിൽ കൂടെ നടക്കാൻ പറ്റൂല എന്നുള്ളതാണ്, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റൂല എന്നുള്ളതാണ് വാസ്തവം.
ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. അതായത് ലുലുവിന്റെ അവിടെ നിന്നും ഇടത്തോട്ട് കയറി വരുമ്പോ ഇതാ നോക്കൂ, തെരുവ് നായ്ക്കളൊക്കെ ഉണ്ടോ? 2 3. റോഡ് പിന്നെ പൊട്ടി തകർന്നിട്ട് വർഷങ്ങളായി, അതല്ല വിഷയം. പട്ടികൾ കിടക്കണുണ്ടോ, റോഡിൽ കിടക്കണുണ്ടോ? ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇനിയും ഉണ്ട് നിരവധി. കിടക്കണ നോക്കി കണ്ടോ? രാത്രി ആയി കഴിഞ്ഞാൽ ഒരാൾക്ക് നടന്നു പോയാൽ ദേഹത്ത് കടിക്കില്ലേ? തിരുവനന്തപുരം എന്ന് പറയുന്നത് ഭരണസിരാകേന്ദ്രങ്ങളുടെ തലസ്ഥാനമാണ്. ഇപ്പൊ എന്റെ വണ്ടി ഇപ്പൊ ഒന്ന് കംപ്ലൈന്റ് ആവുക, അല്ലെങ്കിൽ ടയർ പഞ്ചറായി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറ്റി, ഞാനിത് ഇറങ്ങണ്ടേ? അതെ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയതേ. അപ്പൊ അല്ലെങ്കിൽ വാഹനങ്ങൾ നന്നാക്കാനായിട്ട് ചെല്ലുമ്പോ അല്ലെങ്കിൽ ഇറങ്ങാൻ പറ്റുമോ പേടിച്ചിട്ട്? ഇത് ആക്രമിച്ചാലോ? അല്ലെങ്കിൽ മറ്റേ മന്ത്രിമാരും മറ്റുള്ളവരും തള്ളണ പോലെ ഈ തള്ളല്ലല്ലോ, ആക്രമിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? പരാതി സ്വീകരിക്കാനായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പരാതി ഇപ്പൊ പറ്റൂല, നവകേരള സദസ്സിൽ പരാതി എടുക്കൂല എന്ന് പറയാൻ നിങ്ങൾക്ക് അങ്ങനെ പറ്റും? പിന്നെന്തിനാ നിങ്ങളുടെ ആർഭാട ദൂർത്തല്ലേ കാണിച്ചത്? മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ കിടക്കുന്ന പട്ടിയാണ് കിടക്കണു, കണ്ടില്ലേ? ഇങ്ങനെ ചാടിത്തുള്ളി വന്നിട്ട് ഒരു ബൈക്കുകാരന്റെ മുന്നിലേക്കോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മുന്നിലേക്ക് വീണാലോ? ദേ പട്ടിക്കുഞ്ഞിനെ കണ്ടോ? വന്ധീകരണം നടത്തിയതാണ്. ഇനി ഈ തുകയൊക്കെ വെച്ചിട്ട് ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കൊക്കെയാണോ വന്ധീകരണം നടത്തിയേക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും തെരുവട്ടിക്ക് ചെയ്തിട്ടില്ല, പക്ഷെ അതിന്റെ പേരിൽ നല്ലൊരു തുക എഴുതിയെടുത്തിട്ടുണ്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. അതെ, ഇന്നലെ രാത്രി നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കൂടി യാത്ര ചെയ്തപ്പോൾ നിറച്ച് പട്ടികളായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നിറച്ച് പോലീസുകാർ. രണ്ടെണ്ണത്തിനെ പേടിച്ചിട്ട് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റൂല എന്നുള്ളതാണ് വാസ്തവം. പട്ടികൾ ഓടിച്ചിട്ട് കടിക്കും, ഇവർ ഓടിച്ചിട്ട് കേസെടുക്കും. രണ്ടിനെയും കൊണ്ടും തിരുവനന്തപുരം നഗരത്തിൽ കൂടെ നടക്കാൻ പറ്റൂല എന്നുള്ളതാണ്, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റൂല എന്നുള്ളതാണ് വാസ്തവം.
അതിൻ്റെ ഇടയ്ക്ക് ദേ ഇതേപോലെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് കേട്ടോ. അതേ കണ്ട, കൃത്യമായിട്ട് ഗതാഗതം തടഞ്ഞു നിർത്തി ആ യാത്രക്കാരെ പറഞ്ഞു വിടണേണ്ട, അല്ലെ കാൽനട യാത്രക്കാരെ പറഞ്ഞു വിടണേണ്ട. അത് മറ്റു വാഹനങ്ങൾക്ക് ഗതാഗതക്കുരുക്കില്ലാത്ത തരത്തിലും അധികം ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലും ദേ ഇപ്പോഴും അവർ ദേ അവിടെ ആളുകൾ നിൽക്കണ്ട കണ്ട. അങ്ങനെ പോലീസിൽ നല്ല ആളുകളും ഉണ്ട്, ഇല്ലാന്നൊന്നും പറയരുത്. പക്ഷെ ഇവരെയൊക്കെ ചീത്തപ്പേര് കേൾപ്പിക്കുന്ന തരത്തിലാണ് ചില ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തി. ഇപ്പം ഈ 1000 തക്കാളിയിൽ ഒരു ചീഞ്ഞ തക്കാളി മതി 1000 തക്കാളിയും ഇതാവാനായിട്ട്. ഇതേ പോലീസുകാർ ഹെൽമെറ്റൊക്കെ ആയിട്ടാണ് ഇറങ്ങിപ്പോണത് കണ്ടാ. ഇതാ ഇങ്ങനെ പോന്ന് മുറകളും നിറച്ച് പോലീസുകാരാണ്. ഇത്രയും പോലീസുകാരൊക്കെ കേരളത്തിലുണ്ടോയെന്ന് ഒന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ റോഡിൽ വാഹനങ്ങൾ നിർത്താൻ പാടില്ല എന്നൊക്കെയാണ് നിയമം. അതൊക്കെ നിയമനിർമ്മാണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ റോഡിൽ വണ്ടികൾ കിടക്കണ കേട്ടാ. തിരുവനന്തപുരം സിറ്റിയുടെ നടുക്കാണെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ദേ കാണുന്നതാണ് നിയമസഭാ മന്ദിരം. ഞാനുൾപ്പെടെ ഇവിടെയുള്ള 3.5 കോടി ജനങ്ങളും ചേർന്ന് 140 MLA-മാരെ വോട്ട് കുത്തി ജയിപ്പിച്ച് പണ്ടാരമടക്കി വിട്ടത് നിങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒന്നുമല്ല. ആ കാണുന്ന സാധനമൊക്കെ നിങ്ങൾ അധികാരത്തിൽ കയറുന്നതിന് മുൻപേ ഉണ്ടാക്കിയിട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് അധികാരം ഉപയോഗിച്ചിട്ടാണെങ്കിലും തെരുവ് നായ ശല്യത്തിന് പരിഹാരം ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ തന്നേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.